Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ജോലി ചെയ്യുന്നവരിൽ വരുന്ന പ്രശ്നങ്ങൾ ഏതെല്ലാം? ഉത്തരം: നടുവേദന, തോൾവേദന, കഴുത്തുവേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. മൂത്രാശയക്കല്ല്, പഴുപ്പ്, വൃക്കരോഗങ്ങൾ ഉള്ളവരിലും ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്താണ്? ഉത്തരം: നടുവേദനയ്ക്ക് സാധ്യത. എന്തിൻ്റെ കുറവ് മൂലമാണ് മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത്? ഉത്തരം: ഇരുമ്പിൻ്റെ കുറവ് മൂലം. ചില സമയങ്ങളിൽ കുടൽ തകരാറുകൾ ദഹനനാളത്തിൽ രക്തസ്രാവമുണ്ടാക്കാം. ഇത് എന്ത് കുറയുന്നതിന് കാരണമാകാം? ഉത്തരം: ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിന് കാരണമായേക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ നെഞ്ചെരിച്ചിലുണ്ടാക്കാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: പാൽ, മത്സ്യം, കോഴിയിറച്ചി, പഴുത്ത മാങ്ങ, കാരറ്റ്, മത്തങ്ങ, ബീറ്റ്റൂട്ട്, ഗ്രീൻ പീസ്, കുമ്പളം, വെള്ളരി, ഇഞ്ചി മുതലായവ. നട്ടെല്ലിനെ ബാധിക്കുന്ന വാതരോഗങ്ങൾ ഏതൊക്കെ? ഉത്തരം: rheumatoid arthritis, ankylosing spondylitis, psoriatic arthropathy തുടങ്ങിയവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ ഉണ്ടാകുന്ന നടുവേദനയിൽ 20% ഏതു മൂലമാണ് ഉണ്ടാകാൻ സാധ്യത? ഉത്തരം: ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ മൂലമാകാൻ സാധ്യത. ഷുഗർ ലെവൽ അഥവാ പ്രമേഹം കുറയുന്ന പ്രശ്നമുള്ളവർ ആണെങ്കിൽ എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം: രാത്രിയിൽ ഒരു ഗ്ലാസ് പാലും അരക്കപ്പ് പഴവർഗ്ഗങ്ങളും ശീലമാക്കിയാൽ രാവിലെ തളർച്ച കുറയ്ക്കാം. ഹീമോഗ്ലോബിൻ്റെ കുറവുണ്ടായാൽ അതിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: തലകറക്കം, പേശി ബലഹീനത, തലവേദന, ശ്വാസതടസ്സം, വിളറിയ ത്വക്ക്, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, നെഞ്ചുവേദന, ക്ഷീണം, തളർച്ച തുടങ്ങിയവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ജങ്ക് ഫുഡിൽ കാണപ്പെടുന്ന ട്രാൻസ്ഫാറ്റുകൾ ഏത് അവയവത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു? ഉത്തരം: തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ഹാനികരം.
ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്ന സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നത് ഏത് ഭക്ഷണത്തിൽ നിന്നാണ്? ഉത്തരം: പാലിലടങ്ങിയിട്ടുള്ള ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിൽ നിന്നും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആമാശയം അമിതമായ ആസിഡ് പുറപ്പെടുവിക്കുന്നതിന് എന്താണ് പേര്? ഉത്തരം: ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയും. മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം: ചീര, കെയിൻ തുടങ്ങിയ ഇലക്കറികളിൽ മഗ്നീഷ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. കോർട്ടിസോളിൻ്റെ അളവ് നിയന്ത്രിച്ച് മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നു. ചൂരമീൻ കഴിച്ചാൽ പുരുഷന്മാരിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ത്? ഉത്തരം: ഹോർമോൺ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദ്യം: കയറാൻ പറ്റാത്ത കാർ ഏതാണ്? ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്തത് ഏത് ഭക്ഷണമാണ്? ഉത്തരം: കടലമാവിൻ്റെ ഭക്ഷണങ്ങൾ. രാത്രികാല ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നം ഏതാണ്? ഉത്തരം: രക്തശുദ്ധീകരണക്കുറവ് ഉണ്ടാകുന്നു. ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ രോഗങ്ങൾ എന്തിന് കാരണമായേക്കാം? ഉത്തരം: നടുവേദനയ്ക്ക് കാരണമായേക്കാം. ഫാറ്റി ലിവറിൻ്റെ അസുഖമുള്ളവർ ഒഴിവാക്കേണ്ട മുഖ്യമായ ഭക്ഷണങ്ങൾ? ഉത്തരം: കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്, കാർബണേറ്റ് പാനീയങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, ഉപ്പ്, പഞ്ചസാര എന്നിവ നിയന്ത്രിക്കണം. ചുവന്ന മാംസം ഒഴിവാക്കുക. കിഡ്നി ബീൻസ്, ആപ്പിൾ, പിയേഴ്സ് തുടങ്ങിയവയിൽ ഭക്ഷണങ്ങളിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് എന്തിന് ഫലപ്രദമാണ്? ഉത്തരം: കൊളസ്ട്രോൾ ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഫൈറ്റോന്യൂട്രിയൻറ്റിലെ ലൂട്ടിൻ, സിയാസാന്തിൻ എന്നിവ ഏതിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം: മുട്ടയിൽ അടങ്ങിയിരിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇരുമ്പിൻ്റെ തോത് കുറവുള്ളവർ ഏത് ടീ കുടിച്ചാലാണ് വീണ്ടും ഇരുമ്പ് തോത് കുറയാൻ സാധ്യതയുള്ളത്?
ഉത്തരം: ഗ്രീൻ ടീ കുടിച്ചാൽ ഇരുമ്പ് തോത് കുറയും. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രഭാത ഭക്ഷണത്തിൽ മുഖ്യമായത് ഏത്? ഉത്തരം: സെലേനിയം, റൈബോഫ്ലേവിൻ എന്നിവ അടങ്ങിയ പുഴുങ്ങിയ മുട്ട. ഹാഷിമോട്ടോ എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം: തൈറോയ്ഡ് ഗ്രന്ഥി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശക്തമായ പനിയെ പ്രതിരോധിക്കാൻ കഴിവുള്ള പഴം ഏത്? ഉത്തരം: റാസ്ബെറി പഴം. ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ചോദ്യം: ഒരു ബസ്സിൽ നിന്നിറങ്ങാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
പ്രമേഹം കൂടുതലുള്ളവർക്ക് ആകസ്മികമായി ഉണ്ടാകാൻ സാധ്യതയുള്ളത്? ഉത്തരം: നിശബ്ദ ഹൃദയാഘാതമുണ്ടാകാൻ സാധ്യത. ഇടുങ്ങിയ ധമനികൾ മൂലം കൈകാലുകളിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിന് കാരണമാകുന്നത് ആരിലാണ്? ഉത്തരം: പ്രമേഹ രോഗം കൂടുതലുള്ളവരിൽ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹബാധിതർക്ക് പ്രതിവിധിയായി കഴിക്കാവുന്ന ചില ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: നേന്ത്രപ്പഴം, തക്കാളി, കാബേജ് ജ്യൂസ്, കുമ്പളങ്ങ നീര്, പാവയ്ക്ക നീര് എന്നിവ പ്രതിവിധിയാണ്. ഹൃദയപേശികളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന അവശ്യ ഫാറ്റി ആസിഡുകൾ ഏതിൽ അടങ്ങിയിരിക്കുന്നു? ഉത്തരം: ടൂണ, സാൽമൺ മത്സ്യം, എള്ള്, തിരിവിത്തുകൾ, ഒലിവ് ഓയിൽ, മുഴുവൻ ധാന്യം, വെളുത്തുള്ളി മുതലായവയിൽ അടങ്ങിയിരിക്കുന്നു. സ്കിൻലെസ് ചിക്കൻ ബ്രസ്റ്റുകളും മത്സ്യങ്ങളും സ്കിംസ് മിൽക്കും കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കമ്പ്യൂട്ടറിൻ്റെ മുൻപിലിരുന്ന് ഗെയിം കളിക്കുക, TV അടുത്തിരുന്ന് കാണുക, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ള കണ്ണിൻ്റെ രോഗം ഏത്? ഉത്തരം: അസ്റ്റിഗ്മറ്റിസം എന്ന രോഗം വരാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.